മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മൂന്ന് നോമ്പിലെ പ്രാർത്ഥനാ ഗാനങ്ങളാണ് നാം ശ്രവിക്കുന്നത്. തിങ്കളാഴ്ച സന്ധ്യയുടെ ഗീതമാണ് പാടുന്നത്. അതിൽ പാടുന്ന ആദ്യത്തെ എനിയോനോ നുഹറോ the men നുഹറോ എന്ന വിഭാഗത്തിലുള്ള പാട്ടാണ്. വാതിലിൽ മുട്ടുന്നു ശ്രീനിറയും നിധി നിലയത്തീൻ അൻപും കൃപയുമിരക്കുന്നു. പാപം മോചിച്ചിടണമേ സ്തോത്രത്തോടു ഞങ്ങൾ നിന്നെ വന്ദിക്കും. ശിക്ഷകളൊന്നാകെ മായിച്ചിടണമെന്നേവം മാലോടു നിനുവാക്കാരെ പോൽ പ്രാർത്ഥിക്കാം കർത്താവോടായി. ജാതികളെ വരുവിൻ അവനെ വന്ദിക്കാം. ആ രാജകുമാരൻ അനുതാപികളാം വിമലർക്കായി നിത്യവിരുന്നും റൂഹാതൻ കാസായുമൊരുക്കിയിടുന്നു. ജാതികളെ വരുവിൻ അവനെ വന്ദിക്കാം. ബാർക്കുമോ. അൻപേറും നാഥ പാപം പോക്കി താപത്തിൻ പ്രതിദാനം ശരണാർത്ഥികളാം പാതകികൾ കേകീടണമേ. നിന്നെ കീർത്തിക്കും വന്ദിക്കും ഞങ്ങൾ.